മുടിയുടെ ആരോഗ്യത്തിന് ബയോട്ടിൻ ഏറെ പ്രധാനമാണ്. വൈറ്റമിൻ ബി സെവൻ എന്നറിയപ്പെടുന്ന ബയോട്ടിൻ ഭക്ഷണത്തിലൂടെ ലഭിക്കുന്ന ഒരു പോഷകമാണ്. ബയോട്ടിൻ്റെ കുറവ് മൂലം തലമുടി കൊഴിച്ചിലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തലമുടി കൊഴിച്ചിലുള്ളവർ ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ബയോട്ടിൻ അടങ്ങിയ ഒന്നാണ് മുട്ട. മുട്ടയുടെ മഞ്ഞക്കരുവിൽ ബയോട്ടിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ കഴിക്കുന്നത് മുടി വളരാൻ സഹായിക്കും. ധാരാളം വൈറ്റമിൻസും പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തേതാണ് മഷ്റൂം. മഷ്റൂമിൽ ധാരാളമായിട്ട് ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തേതാണ് മധുരക്കിഴങ്ങ്. Biotin, beta carotene, vitamin A, fibre തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മുടി നന്നായിട്ട് വളരാൻ മധുരക്കിഴങ്ങ് സഹായിക്കും. നാലാമത്തേതാണ് പയറ് വർഗ്ഗങ്ങൾ. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്, ബയോട്ടിനും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പയറ് വർഗ്ഗങ്ങളും കഴിക്കുന്നത് നല്ലതാണ്. അഞ്ചാമത്തേതാണ് salmon fish. Omega three fatty acid അടങ്ങിയ സാൽമൺ ഫിഷിൽ ബയോട്ടിനും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവ കഴിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ആറാമത്തേതാണ് ബയോട്ടിൻ ധാരാളമായിട്ട് അടങ്ങിയ ഒരു നട്ട്സാണ് ബദാം. ബദാം കഴിക്കുന്നത് തലമുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വൈറ്റമിൻ ഇയും ആരോഗ്യകരമായ കൊഴുപ്പും അടങ്ങിയിട്ടുള്ളതാണ് ബദാം. ഇവ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഏഴാമത്തേതാണ് വിത്തുകളെല്ലാം തന്നെ. വൈറ്റമിനുകൾ, ധാതുക്കൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് വിത്തുകൾ. ഇവയിലും ധാരാളം ബയോട്ടിനും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ chia seeds, flax seeds, sunflower seeds, pumpkin seeds ഇവയൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.